തൊണ്ടിമുതൽ കേസിലെ വിധിക്കെതിരെ അപ്പീൽ നൽകാൻ ഒരുങ്ങുകയാണ് antony raju MLA. ഉടൻ ഹൈക്കോടതിയെ സമീപിക്കും. അപ്പീൽ പോകാനാണ് പ്രോസിക്യൂഷന്റെയും തീരുമാനം. പ്രോസിക്യൂഷന്റെ ആവശ്യം നൽകിയ ശിക്ഷ പര്യാപ്തമല്ല, അതുകൊണ്ട് കനത്ത ശിക്ഷ നൽകണം എന്നുള്ളതാണ്. 10 വർഷത്തിൽ കുറയാത്ത ശിക്ഷ ആന്റണി രാജുവിന് നൽകണം. ഇപ്പോൾ 8.5 വർഷത്തേക്കാണ് ശിക്ഷിച്ചിരിക്കുന്നതെങ്കിലും എല്ലാ ശിക്ഷാ കാലാവധിയും കൂടി 3 വർഷം ഒരുമിച്ച് അനുഭവിച്ചാൽ മതി എന്നൊരു വിധി കൂടിയുണ്ട്. ഇതിനെതിരെയാണ് ഇപ്പോൾ പ്രോസിക്യൂഷൻ അപ്പീൽ പോകാൻ പോകുന്നത്. ഉടൻ സർക്കാരിന് അപേക്ഷ നൽകും. അതേസമയം ആന്റണി രാജുവിനെതിരെ തുടർച്ചയായ പ്രതിഷേധത്തിലേക്ക് നീങ്ങാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. അയോഗ്യനാക്കി വിജ്ഞാപനം ഇറങ്ങും മുൻപ് രാജിവെക്കണമെന്നാണ് ആവശ്യം. ഹരിമോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഹരിമോഹൻ, ഒരു അപ്പീൽ സാധ്യത ഇപ്പോഴുമുണ്ട്. 3 വർഷത്തിൽ താഴെയാണ് ശിക്ഷിച്ചിരിക്കുന്നത്. പക്ഷേ 2 വർഷത്തിന് മുകളിലായാൽ ആ MLA സ്ഥാനത്ത് നിന്ന് അയോഗ്യനാവും എന്നുള്ള സുപ്രീം കോടതി വിധി കൂടി നിലവിലുണ്ട്. ആ സാഹചര്യത്തിൽ അപ്പീൽ പോകാൻ തന്നെയാണ് ആന്റണി രാജുവിന്റെ നീക്കം. പ്രോസിക്യൂഷനും പോകുന്നുണ്ട്. ശിക്ഷ മതിയായില്ല, 10 വർഷം വരെ ശിക്ഷ കൊടുക്കാവുന്ന കേസിൽ 3 വർഷം ഒരുമിച്ച് ശിക്ഷ അനുഭവിച്ചാൽ മതി എന്ന് പറഞ്ഞത് മതിയാവില്ല എന്നുള്ളതാണ് പ്രോസിക്യൂഷന്റെ വാദം. പ്രതിപക്ഷം നിലപാട് കടുപ്പിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അയോഗ്യനാക്കി വിജ്ഞാപനം വരുന്നതിന് കുറച്ച് സമയമെടുക്കും. അതിനുള്ളിൽ അപ്പീൽ പോയി ഒരു സ്റ്റേ ഓർഡർ കിട്ടുക എന്നതാണ് ആന്റണി രാജുവിന്റെ മുന്നിലുള്ള ഏക സാധ്യത. എത്രത്തോളം സാധ്യത പറയുന്നുണ്ട്? കാരണം എല്ലാ തെളിവുകളും കഴിഞ്ഞ 3.5 പതിറ്റാണ്ടായിട്ട് നീണ്ട വിചാരണയും ഒക്കെ നമ്മൾ കണ്ടതാണ്. ആന്റണി രാജുവിന് എന്തെങ്കിലും സാധ്യതയുണ്ടോ? അതോ ആന്റണി രാജുവിന്റെ രാഷ്ട്രീയ അധ്യായം അടയുകയാണോ ഹരി?
Arun, good morning. തീർച്ചയായിട്ടും ആന്റണി രാജുവിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയാണ്. ഇനിയിപ്പോൾ അപ്പീൽ പോയാലും അത് എത്രത്തോളം സാധ്യമാകും, അല്ലെങ്കിൽ ഒരു സ്റ്റേ ഒക്കെ വാങ്ങി അതിനനുകൂലമായ ഒരു വിധിയൊക്കെ നേടിയെടുക്കുക എന്ന് പറയുന്നത് എത്രത്തോളം സാധ്യമാകുമെന്നുള്ളത് സംശയമാണ്. പക്ഷേ antony raju അപ്പീൽ പോകാൻ തന്നെയുള്ള തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഇന്നലെ വിധി വന്ന തൊട്ടു പിന്നാലെ തന്നെ ആന്റണി രാജുവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളൊക്കെ പറഞ്ഞത് ഉടൻ തന്നെ, അതായത് ഈ ആഴ്ച ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ മേൽക്കോടതിയിൽ അപ്പീൽ പോകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരും. അത് മുന്നോട്ട് വെക്കുന്നത് പ്രധാനമായിട്ടും ആദ്യ സമയത്ത്, അതായത് ഈ കേസ് രജിസ്റ്റർ ചെയ്യുന്ന ആദ്യഘട്ടത്തിൽ താൻ പ്രതിയായിരുന്നില്ല, പിന്നീടാണ് തന്നെ പ്രതിയാക്കിയത് തുടങ്ങിയ വാദങ്ങളൊക്കെ മുന്നോട്ട് വെച്ചുകൊണ്ടായിരിക്കും ആ അപ്പീൽ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതൊരു രാഷ്ട്രീയ പ്രേരിതമായ ഒരു കേസ് മാത്രമായിരുന്നു. അതായത് താൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി സജീവ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ തുടങ്ങിയ കാലത്ത് UDF സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് തന്നെ പ്രതിപട്ടികയിൽ ചേർത്തത് എന്നതടക്കമുള്ള കാര്യങ്ങൾ antony raju ഉയർത്തിക്കാട്ടുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അതേസമയം തന്നെ പ്രോസിക്യൂഷനും സമാനമായ നിലപാട്, അതായത് അപ്പീൽ പോകാനുള്ള നിലപാടിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അതായത് പ്രോസിക്യൂഷൻ വിചാരിച്ചിരുന്നത് ഇങ്ങനെയല്ല. സെക്ഷൻ IPC 409, അതായത് സർക്കാർ ഉദ്യോഗസ്ഥൻ ചെയ്ത വിശ്വാസ വഞ്ചന എന്ന് പറയുന്നൊരു വകുപ്പുണ്ട്. നിലവിൽ ഈ സർക്കാർ ഉദ്യോഗസ്ഥൻ എന്നുള്ളത് ഈ ആദ്യത്തെ പ്രതി, അതായത് KS Jose എന്ന് പറയുന്ന കോടതി ക്ലർക്കിന് മാത്രമേ കോടതി ആപ്ലിക്കബിൾ ആക്കിയിട്ടുള്ളൂ. പക്ഷേ അത് അങ്ങനെയല്ല. IPC 34 ഇട്ടിട്ടുള്ള ഒരു കേസിൽ, അതായത് പൊതുകാര്യ ഉദ്ദേശത്തോടു കൂടി കുറ്റകൃത്യം നടത്തിയിട്ടുള്ള ഒരു കേസിൽ അത് ഒന്നോ രണ്ടോ മൂന്നോ പ്രതികൾ, എത്ര പ്രതികളാണെങ്കിലും അവർക്ക് എല്ലാവർക്കും ആ വകുപ്പുകൾ ആപ്ലിക്കബിൾ ആക്കാൻ കഴിയും എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ Nedumangad judicial first class magistrate കോടതിയിൽ നിന്ന് അത്തരമൊരു സമീപനം ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ജീവപര്യന്തം വരെ ലഭിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ നൽകാൻ കഴിയുന്ന IPC 409 വകുപ്പിൽ ആദ്യ പ്രതിക്ക് നൽകിയിട്ടുള്ളത് ഒരേ ഒരു വർഷത്തെ തടവ് ശിക്ഷ മാത്രമാണ്.
ശരി,
അപ്പോൾ ഈ കാര്യങ്ങൾ കൃത്യമായി കോടതി പരിശോധിച്ചിട്ടില്ല എന്നുള്ളത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പ്രോസിക്യൂഷനും അപ്പീൽ പോകുന്നത്. എന്തായാലും രണ്ടുപേരും വാദിഭാഗവും പ്രതിഭാഗവും എല്ലാം തന്നെ അപ്പീലിന് പോകുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കൂടി വരും ദിവസങ്ങൾ കടക്കും. നാളെ എന്തായാലും പ്രോസിക്യൂഷൻ അപ്പീൽ നൽകാനുള്ള തീരുമാനം അല്ലെങ്കിൽ അപ്പീലിന് വേണ്ടിയുള്ള ശുപാർശ സർക്കാരിനെ അറിയിക്കുമെന്നുള്ളതാണ് മനസ്സിലാകുന്നത്.
ശരി, Thank you.
അരുൺ.
ഹരിയാണ്. പ്രോസിക്യൂഷനും അപ്പീൽ പോകുന്നു, ആന്റണി രാജുവും അപ്പീൽ പോകുന്നു. അപ്പീൽ പോകാതെ കഴിയില്ല. അപ്പീലിൽ എന്തെങ്കിലും സ്റ്റേ ഓർഡർ കിട്ടിയില്ലെങ്കിൽ Antony Raju ex MLA ആയി തീരും, എക്സ് മന്ത്രി എന്ന് പറഞ്ഞതുപോലെ. മാത്രമല്ല 6 വർഷത്തേക്ക് മത്സരിക്കാനും കഴിയില്ല. അതാണ് 2 വർഷത്തിൽ കൂടുതൽ ശിക്ഷിക്കപ്പെട്ട.